ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പാഠം പതിനഞ്ച് അവസാനിക്കും. ബാറക്കല്ലാഹു ഫീക്കും. ഇഖ്റ വക്തുബ്, വായിക്കുക എഴുതുകയും ചെയ്യുക. അപ്പോൾ എഴുതി പഠിക്കാനും നോക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോഴേ നല്ല ഉറച്ച ഒരു പഠനമാവുള്ളൂ ഇൻഷാ അല്ലാഹ്. ദഹബ അബി ഇലൽ കാഹിറത്തി കബുല ഉസ്ബൂഇൻ. ദഹബ അബി, എൻ്റെ ഉപ്പ പോയി, ഇലൽ കാഹിറത്തി കൈറോയിലേക്ക്, കബുല ഉസ്ബൂഇൻ കഴിഞ്ഞ ആഴ്ച. ഓക്കെ, മുമ്പത്തെ ആഴ്ച. കബുല എന്ന് പറഞ്ഞാൽ മുമ്പ്, ഉസ്ബൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചത് ആഴ്ച. ഓക്കെ, അൽ കാഹിറത്തു കൈറോ, ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ. അപ്പോൾ ഇത് ജുംല ഫീലിയാണോ ജുംല ഇസ്മിയാണോ? ജുംല ഫീലിയാണ്. ദഹബനെ കൊണ്ടാണ് തുടങ്ങിയത്, ഫീല് കൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഫീലേതാ? ദഹബ. ഫായിലേതാ? അബുൻ. ഓക്കെ, പക്ഷെ അബി എഴുതണമെങ്കിൽ യാ മുത്തക്കല്ലിം ചേർക്കണം. എൻ്റെ ഉപ്പ എന്ന് പറയണമെങ്കിൽ ഫായിൽ അബു എന്നാണ് പറയുക. കാരണം ഫായിൽ എപ്പോഴും മർഫുവാണ്, ലമ്മത്താണ് ഫായിലിൻ്റെ അടയാളം. പിന്നെ ഇല എന്താ? ഹർഫുജർ, അൽ കാഹിറത്തി ഇസ്മ മജൂർ, ജാർ മജ്റൂർ, ഷിബു ജുംല. ഖബറാണോ? അല്ല, കാരണം ഇത് ജുംല ഇസ്മിയല്ല, മുബ്തദ ഇല്ല. കബില എന്താ? ലർഫ്. കബില എന്താ? ലർഫ്, മുമ്പ്. ഓക്കെ, അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആഴ്ച എന്ന് പറയാം. കബില മുമ്പ്, സമയത്തെ സൂചിപ്പിക്കുന്ന ലർഫ്. അപ്പോൾ ലർഫു സമാൻ. ലർഫിന് ശേഷം ഇസ്മ വന്ന അതിൻ്റെ അടയാളം എന്താ? കസറാണ്. അതെന്താണ്? മുലാഫിലെ മജ്റൂർ. അവിടെ കബുല ഉസ്ബൂഇൻ. അടുത്ത നോക്കാം. മതാ ഖറജ്ത മിനൽ ഫസ്ലി യാ മുഹമ്മദ്. അല്ലയോ മുഹമ്മദെ, ക്ലാസ് റൂമിൽ നിന്ന് നീ എപ്പോഴാണ് പുറപ്പെട്ടത്? മത്ത എപ്പോൾ, ഖറജ്ത നീ പുറപ്പെട്ടു. ഖറജ ഖറജ ഖറജു ഖറജത് ഖറജത ഖറജ്ന ഖറജ്ത, നീ ഒരു പുരുഷൻ പുറപ്പെട്ടു. കാരണം മുഹമ്മദിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഖറജ്ത. ഒരു സ്ത്രീയായിരുന്നെങ്കിലോ ഖറജ്തി. മത്ത ഖറജ്തി മിനൽ ഫസ്ലി യാ ഫാത്തിമ, അങ്ങനെ ചോദിക്കാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നീ എപ്പോൾ പുറപ്പെട്ടു എന്ന് ചോദിച്ചപ്പം ഖറജ്ത. ഇനി മറുപടി എങ്ങനെയാണ് പറയുക? ഞാൻ പുറപ്പെട്ടു എന്ന് പറയണം. അപ്പോൾ എങ്ങനെയാണ് പറയുക? ഖറജ്തു, ഞാൻ പുറപ്പെട്ടു. തു എന്ന് പറയുമ്പോൾ ഞാൻ, ഖറജ്തു, ആ തു ആണ് ഫായിൽ. ഖറജ്തു ഞാൻ പുറപ്പെട്ടു. ബഅദ ദർസി, ദർസിന് ശേഷം. അപ്പോൾ ഇതും ലർഫു സമാനാണ്, ബാദ ശേഷം സമയത്തെ സൂചിപ്പിക്കാൻ. ആ ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അതെന്താണ്? കസറാണ്, മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഇത് ജുംല ഫീലിയാണോ ഇസ്മിയാണോ? ഫീലിയാണ്. കാരണം ഖറജ്തു എന്ന് പറഞ്ഞ ഫീല് കൊണ്ട് തുടങ്ങിയാണ്. ഏതാണ് ഫീല്? ഖറജ. ഏതാണ് ഫായിൽ? തു, നാൻ. ഓക്കെ, ലമീർ മുത്തസിൽ തു, അതാണ് ഫായിൽ. അടുത്തത് ദഹബ്തു ഇലൽ മസ്ജിദി ഖബ്ലൽ അദാനി. ഞാൻ പോയി ഇലൽ മസ്ജിദി മസ്ജിദിലേക്ക്, ഖബ്ലൽ അദാനി ബാങ്കിന് മുമ്പ്, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ മസ്ജിദിലേക്ക് പോയി. അപ്പോൾ ഇത് ജുംല ഇസ്മിയാണോ ഫീലിയാണോ? ഫീലിയാണ്. ദഹബ ഫീൽ, തു ഫായിൽ, ഇല ഹർഫുജർ, അൽ മസ്ജിദി ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ ഷിബു ജുംല. ഇത്രേ പറയുള്ളൂ. ഖബറാണോ? അല്ല, കാരണം ഇതിന് മുബ്തദ ഇല്ല, ജുംല ഫീലിയാണ്, ഫീല് കൊണ്ടാണ് തുടങ്ങിയത്. കബുല ലർഫ്, ലർഫിന് ശേഷം ഇസ്മ വന്നു, അപ്പോൾ ആ ഇസ്മിന് കസ്റായിരിക്കണം. അൽ അദാനി മുലാഫിലെ മജ്റൂർ. മത്താ ദഹബ അമ്മുക്കി ഇല റിയാദി യാ ആമിനത്തു. അമ്മുൻ നമുക്കറിയാം ഉപ്പൻ്റെ സഹോദരൻ. അമ്മുക്കി നിൻ്റെ ഉപ്പൻ്റെ സഹോദരൻ. കാരണം ഇത് ആമിനയോ ആമിനയോടാ ചോദിക്കുന്നത്. യാ ആമിന, അല്ലയോ ആമിന, റിയാദിലേക്ക് നിൻ്റെ ഉപ്പൻ്റെ സഹോദരൻ എപ്പോൾ പോയി? ദഹബ അവൻ പോയി, ദഹബ അമ്മുക്കി നിൻ്റെ ഉപ്പൻ്റെ സഹോദരൻ എപ്പോൾ പോയി? അപ്പോൾ ദഹബ ഫീല്, അമ്മു ഫായിൽ. റിയാദ് പറഞ്ഞാൽ റിയാദ്, അതായത് സൗദി അറേബ്യയുടെ ക്യാപിറ്റൽ. ദഹബ കബുല ഷഹറിൻ, ദഹബ അദ്ദേഹം പോയി, കബുല ഷഹറിൻ ഒരു മാസം മുമ്പ് പോയി. അപ്പോൾ ദഹബ ഫീല്, ഫായിലേതാ? മുസ്തത്തിർ, അതായത് ഒളിഞ്ഞു കിടക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ, ദഹബൻ്റെ ഉള്ളിൽ. ഹുവ, ആ ഹുവ ആരാ? അമ്മുൻ, ഉപ്പൻ്റെ സഹോദരൻ. അപ്പോൾ ഉപ്പൻ്റെ സഹോദരൻ എപ്പോൾ പോയി എന്നാണ് ചോദിക്കുന്നത് റിയാദിലേക്ക് ആമിനയോട്. അപ്പോൾ പിന്നെയും ദഹബ അമ്മി, എൻ്റെ ഉപ്പൻ്റെ സഹോദരൻ പോയി എന്ന് പറയേണ്ട ആവശ്യമില്ല. അമ്മ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഫായിൽ ദഹബ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ദഹബ എന്ന് പറയുമ്പോൾ ആ ഫായിൽ മുസ്തത്തിറാണ്, ഈ ദഹബൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കുകയാണ്. അത് ഹുവയാണ് ഫായിൽ. ഹുവ നമുക്കറിയാം ലമീർ മുൻഫസിലാണ്, മർഫുവാണ്. കബല ലർഫായി, ലർഫിന് ശേഷം വന്ന ഇസ്മിന് കസറായിരിക്കും, അത് മുലാഫിലെ മജ്റൂർ.
അബാദ സ്വലാത്തി ദഹബ്ത ഇലൽ മത്അമി, നിസ്കാരത്തിന് ശേഷമാണോ? അബാദ ശേഷം ആണോ, ആ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചോദ്യമാണ്, ആണോ എന്ന് ചോദിക്കും. അബാദ ശേഷമാണോ, അസ്സലാത്തി നിസ്കാരത്തിന് ശേഷമാണോ, ദഹബ്ത നീ പോയത്, ഇലൽ മത്അമി റെസ്റ്റോറൻറ്റിലേക്ക്. മത്അം നമുക്കറിയാം റെസ്റ്റോറൻറ്റാണ്. ല അല്ല, ദഹബ്തു പിന്നെ ഞാൻ പോയി എന്ന് പറയണം. ദഹബ്തു കബല സ്വലാത്തി, ഞാൻ നിസ്കാരത്തിന് മുമ്പേ പോയിട്ടുണ്ട്. അപ്പോൾ ദഹബ ഫീൽ തു ലമീർ മുത്തസിൽ ഫായിൽ കബുല ലർഫ് അസ്സലാത്തി കസറാണ് മുദാഫിലെ മജ്റൂർ, കാരണം കബുല ലർഫാണ്, ലർഫു ദമാനാണ്. ഇതും ജുംല ഫീലിയാണ്, അതുകൊണ്ട് അതിന് ഖബർ ഉണ്ടാവില്ല, ഫീലും ഫായിലും. ഇനി ഇത് നോക്കാം. ഐന ദഹബ്ത യാ അഖി, എൻ്റെ സഹോദര നീ നീ എവിടെ പോയി? ഐന തന്നെ എവിടെ, ഐന ദഹബ്ത നീ പോയി എവിടെ, അപ്പം നീ എവിടെ പോയി, യാ അഖി എൻ്റെ സഹോദര. അപ്പോൾ അതിൻ്റെ അടുത്ത അതിൻ്റെ ബഹുവചന ഐന ദഹബ്തും യാ ഇഖ്വാനി, എൻ്റെ സഹോദരന്മാരെ നിങ്ങളെല്ലാവരും എവിടെ പോയി? ഇനി അടുത്ത് നോക്കൂ. ഐന ദഹബ്തി യാ ഉഖ്തി, അപ്പോൾ സ്ത്രീയാണ് ഉഖ്തി, എൻ്റെ സഹോദരി നീ എവിടെ പോയി? അപ്പോൾ ദഹബ്തി എന്നായി. ഇനി അതിൻ്റെ ബഹുവചനോ ഐന ദഹബ്തുന്ന യാ അഖവാതി, എൻ്റെ സഹോദരിമാരെ നിങ്ങളെല്ലാവരും എവിടെ പോയി? അന ദഹബ്തു ഞാൻ പോയി. അപ്പോൾ ഇത് പിന്നെ ഉറപ്പിക്കാൻ ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അന വെച്ച് പറയുന്നത്. ശരിക്കും അനാന്ന് പറയണ്ട, ദഹബ്തു എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ പോയി എന്നായി. അന ദഹബ്തു എന്ന് പറയുമ്പോൾ ഞാൻ പോയി എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നഹ്നു ദഹബ്ന ഞങ്ങളെല്ലാവരും പോയി. ശരിക്കും ദഹബ്ന എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങളെല്ലാവരും പോയി എന്നായി. നഹ്നു എന്ന് പറയുമ്പോൾ ഉറപ്പിച്ചു പറയാനാണ്. ഇനി ഈ ലെസണിൽ പഠിച്ച പുതിയ വാക്കുകൾ ഏതൊക്കെ? അൽ കലിമത്തുൽ ജദീദത്തു പുതിയ വാക്കുകൾ, ഖബ്ല മുമ്പ്, ബഅദ ശേഷം, കൈഫ എങ്ങനെ, മത എപ്പോൾ, അൽ ഉസ്ബൂ ആഴ്ച, അഷ്ഷഹറു മാസം, അൽ അദാനു ബാങ്ക്, അസ്സലാത്തു നിസ്കാരം, റജഅ മടങ്ങി.
ഇനി ലമീർ മുൻഫസിൽ പഠിപ്പിക്കുകയാണ്. ഒന്നും കൂടി റിവൈസ്, നമ്മൾ പഠിച്ചതാണ്, റിവിഷൻ. ഹുവ ത്വാലിബുൻ, ഇതിൻ്റെ ബഹുവചനം എന്താ? ഹും തുല്ലാബുൻ. ഇനി സ്ത്രീയാണെങ്കിലോ ഹിയ ത്വാലിബത്തുൻ, അതിൻ്റെ ബഹുവചനോ ഹുന്ന ത്വാലിബാത്തുൻ. ഇനി നീ എന്ന് പറയണമെങ്കിലോ അന്ത ത്വാലിബുൻ, നീ ഒരു വിദ്യാർത്ഥിയാണ്. അതിൻ്റെ ബഹുവചനോ അന്തും തുല്ലാബുൻ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആദ്യത്തേത് ഹുവ ത്വാലിബ് എന്ന് പറഞ്ഞാൽ അവനൊരു വിദ്യാർത്ഥിയാണ്. ഹും തുല്ലാബ് എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും വിദ്യാർത്ഥികളാണ്. ഹിയ ത്വാലിബത്ത് എന്ന് പറഞ്ഞാൽ അവളൊരു വിദ്യാർത്ഥിനിയാണ്. ഹുന്ന ത്വാലിബാത്ത് എന്ന് പറഞ്ഞാൽ അവളെ അവരെല്ലാവരും വിദ്യാർത്ഥിനികളാണ്. പിന്നെ അന്ത നമ്മൾ പറഞ്ഞു. ഇനി അന്തി സ്ത്രീയോട് അന്തി ത്വാലിബത്തുൻ, നീയൊരു വിദ്യാർത്ഥിനിയാണ്. അതിൻ്റെ ബഹുവചനോ അന്തുന്ന ത്വാലിബാത്തുൻ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥിനികളാണ്. അന ത്വാലിബുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ തന്നെ പറയാം. നഹ്നു തുല്ലാബുൻ, ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ തന്നെ. അതായത് അന കേട്ടോ, അന മാത്രം. പക്ഷെ ത്വാലിബിന് മാറും. അപ്പോൾ സ്ത്രീയാണ് ഞാൻ വിദ്യാർത്ഥിനി എന്ന് പറയണമെങ്കിലോ അന ത്വാലിബത്തുൻ, ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. അതുപോലെ സ്ത്രീലിംഗാക്കണമെങ്കിൽ നഹ്നു ആണിനും പെണ്ണിനും സെയിം തന്നെ, ത്വാലിബാത്തുൻ വിദ്യാർത്ഥിനികൾ, ഞങ്ങൾ വിദ്യാർത്ഥിനികളാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. പാഠം പതിനഞ്ച് ഇവിടെ അവസാനിച്ചു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.